അഞ്ചാറ് മാസ ഇവിടുന്ന് കെട്ടിട കേട്ടി പോയിട്ട് എന്തിനാ ഇപ്പൊ കെട്ടിയിരിക്കും ഇങ്ങോട്ട് വന്നത് അറിഞ്ഞു ആരടി ഈ നാലാള് നിന്റെ അച്ഛനും അമ്മയും ആങ്ങളെ അമ്മാവനും

നിങ്ങളുടെ കൂർക്കമ്പലി നിങ്ങൾ കേൾക്കുന്നില്ലായിരിക്കും പക്ഷെ ഇവിടുത്തെ രതീഷും രമേശും ഒക്കെ നീ സ്ഥലം ഇട്ടു പോയത് നിങ്ങളുടെ കൂർക്കമ്പലി കാരണം അറിയാമോ അവര് ഏഴി മാറി പോണെങ്കി മാറിക്കിടക്കണു അപ്പൊ തീരുലല്ലോ കഴിച്ചത് പറഞ്ഞത് മാളിക്കിടക്കണമെന്ന് പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത് മാറിക്കിടക്കാനാണ് ഞാൻ എന്താ വീട്ടിൽ പോയി കിടക്കും ആറ് മാസമായിട്ട് ഞാനെന്റെ വീട്ടിൽ അറിയാമോ ആ

ഒരു പത്തുന്നൂറ് പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള നല്ലൊരു വസ്തു ഞാൻ ഇരിക്കാൻ പറ്റും നിങ്ങളുടെ അമ്മയപ്പോ

വലിയ അതിപ്പ അവൾ എന്നോട് ചിരി അച്ചാറ് വെച്ചപ്പോ ഞാൻ ഇത് പൂത്തച്ചാറാണ് അപ്പൊ അവൾ വിചാരിച്ച നാരങ്ങാച്ചാറ് മാങ്ങാച്ചാറ് അതുപോലുള്ള ഏതോ അച്ചാറാണ് ഈ പൂത്താറ് അവളെന്തോറ്റവും ശരിയാവൂല ഞാൻ ഒന്നും ഉണ്ടാക്കിയാൽ ശരിയാവത്തില്ല നിങ്ങൾക്ക് കേക്കണോ ഞാൻ ഒരു ചട്ടി മീൻകറി വെച്ചാൽ അത് ഒരാഴ്ച അത്

നിങ്ങൾ തമ്മിലുള്ള ഇവര് പറയുന്നത് എനിക്ക് ചൊവ്വാദോഷക്കാരിയാണ് പ്രേമിച്ചെടുക്കുമ്പോ ചൊവ്വാദോഷോ അങ്ങനെ വല്ലതും ഉണ്ടോ അന്ന് ഞായറാഴ്ച ആയിരുന്നു സത്യത്തിൽ എനിക്ക് ദോഷം ഞായറാഴ്ച എന്താ അന്ന് നിങ്ങൾക്ക് സ്കൂൾ അവധിയാണല്ലോ കാണാൻ പറ്റൂലേ ുംറക്കരുത് കേട്ടാ പറഞ്ഞുടാ എന്നെ കാണണ്ടെന്ന് മിണ്ടില്ല കേട്ടോ